ഇത് ഞാൻ എൻ്റെ മുളകിൽ നിന്ന് പറിച്ച് ഉണക്കിയെടുത്ത മുളകാണ്. നമ്മൾ മുളക് ചെടി നട്ട് കുറച്ച് കായ്ഫലമൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ അതങ്ങ് കായ്ഫലം ഇല്ലാതെ അതങ്ങ് ഉണങ്ങി കരിഞ്ഞു പോവാറാണ് പതിവല്ലേ. എന്നാൽ ഇനി മുതൽ നമുക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. നമ്മൾ ആ ഉണങ്ങി കരിഞ്ഞ മുളകിനെ നല്ല രീതിക്ക് തന്നെ വളങ്ങളൊക്കെ നൽകി പഴയ രൂപത്തിൽ നമ്മൾക്ക് ആദ്യം കായ്ഫലം തന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി നല്ല രീതിക്ക് കായ്ഫലം തരുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന വളപ്രയോഗങ്ങളെയാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് എൻ്റെ കായ്ച്ചുകൊണ്ടിരുന്ന മുളക് ചെടിയാണ്. ഒരുപാട് 10-12ഓളം മൂട് ഗ്രോ ബാഗിൽ നട്ടേക്കുന്ന മുളക് ചെടിയാണ്.
ഇങ്ങോട്ട് പോടാ അല്ലു, അങ്ങോട്ട് അങ്ങോട്ട് പോ.
ഇപ്പോൾ അത് കായ്ച്ചൊക്കെ കായ്ഫലമൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ കായ്കളൊക്കെ പഴുത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ അതിൽ നിർത്തിയേക്കുക തന്നെയാണ്. പഴുത്ത് നമുക്കത് ഇറുത്തെടുക്കാൻ വേണ്ടി ഞാൻ നിർത്തിയേക്കുന്നതാണ്. അത് നമുക്ക് ഉണക്കി നമുക്കെന്താണ് വറ്റൽ മുളകായിട്ട് കടുവറുക്കാനൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിത് നിർത്തിയിരുന്നത്. ഇപ്പോഴത് ചെടി ഒന്ന് ഒരുപാട് 2 തവണ ഞാൻ ഇത് എന്താണ് ഇതേപോലെ ഈ ഒരു രീതിയിൽ അതിനെ എന്താണ് വളപ്രയോഗങ്ങളൊക്കെ നൽകി നല്ല രീതിക്ക് തന്നെ 2 പ്രാവശ്യം ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ 2 പ്രാവശ്യം ചെയ്ത മുളക് ചെടിയാണ് ഇത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യാൻ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലുള്ള പഴുത്ത മുളകുകളെല്ലാം ഞാൻ പറിച്ചെടുക്കുകയാണ്, അത് ഉണക്കി വറ്റൽ മുളകാക്കാൻ വേണ്ടി. ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ഗ്രോ ബാഗിൽ പച്ചമുളക് നട്ടാൽ നമ്മൾ പച്ച കറികൾക്കൊക്കെ അരയ്ക്കുന്നത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഇതിൽ നിന്ന് ഉണങ്ങുകയാണെങ്കിൽ നമുക്ക് അത് ഇറുത്തെടുത്ത് വറ്റൽ മുളകാക്കി എടുക്കാനും സാധിക്കും. ഇതിപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ട നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ചുകൂടെ ഉണങ്ങിയൊരു മുളക് ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, നല്ലതുപോലെ അത് ഉണങ്ങി വറ്റൽ മുളകിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 2 ദിവസം വെയിൽ കാണിച്ചാൽ മതി, ഇത് നല്ല രീതിക്ക് തന്നെ ഉണങ്ങി നമുക്ക് വറ്റൽ മുളകായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാവും. ഇതിനി ഇതിൻ്റെ ഇലകളൊക്കെ മാറ്റി നല്ലതായിട്ട് നമുക്ക് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ ഇലകളൊക്കെ നമുക്ക് അത് എടുത്ത് മാറ്റിയതിന് ശേഷം നല്ല രീതിക്ക് നമുക്ക് വെയിലത്തോട്ട് വെച്ച് കൊടുക്കാം.
ഇങ്ങ മാറില്ലേ, ഇങ്ങോട്ട് വരല്ലേ, വരല്ലേ, തട്ടതില്.
ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. നമ്മൾ ഉണക്കുമ്പോൾ നല്ല രീതിക്ക് വറ്റൽ മുളക് ആകില്ല എന്ന് ചിന്തിക്കുന്ന പലരും കാണും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നല്ല രീതിക്ക് തന്നെ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് പച്ചമുളക് ഇതാ ഇതേപോലെ പഴുത്ത് ഉണക്കി എടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ വറ്റൽ മുളകാവും, ഉറപ്പായിട്ടും ആവും. എല്ലാവരും നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം. പല വീട്ടിലും ഞാൻ ഇതേപോലെ കൃഷി ചെയ്തേക്കുന്ന വീടുകളിലൊക്കെ പരിചയമുള്ളിടത്തൊക്കെ പോകുമ്പോഴത്തേനും ഇങ്ങനെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ കൃഷി ചെയ്തേക്കുന്ന വീട്ടിലൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഇതേപോലെ അങ്ങ് പഴുത്ത് നിന്നിട്ട് ആ ചെടി തന്നെ അങ്ങ് കരിഞ്ഞുണങ്ങി ആ മുളകും അതിൽ നിന്നങ്ങ് ഉണങ്ങി കരിഞ്ഞ് എന്താണ് ആ ഒരു നാമാവശേഷമായിട്ട് നിൽക്കുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരു ആർക്കും ഉപയോഗം ഇല്ലാത്ത രീതിയിൽ ആ ഒരു മുളക് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അത് ഒന്ന് ഏത് ചെറിയ സാധനമാണെങ്കിലും അത് നശിച്ചു പോകാതെ നല്ല രീതിക്ക് നമുക്ക് ഉപയോഗം വരുന്ന രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇവിടെ വരല്ലേ,
അപ്പോൾ നമ്മൾ മുളകെല്ലാം എടുത്തതിന് ശേഷം ദാ കത്രിക കൊണ്ട് ദാ ഇതേപോലെ നമ്മുടെ പച്ചമുളക് ചെടിയുടെ മുകൾ ഭാഗം മുഴുവൻ നമ്മൾ ആ എന്താണ് പൊടിച്ചു വന്ന് നിൽക്കുന്നതെല്ലാം തണ്ടുകളെല്ലാം നമ്മൾ നല്ല രീതിക്ക് വെട്ടിക്കളഞ്ഞതായി ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുന്നത്.
കേട്ടോ അവിടെ ഇരുന്ന്.
ഇത് കൂടുതലും നിങ്ങൾ മഴ സീസണിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മഴ ഇല്ലാത്തപ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും മറന്നുപോലെ എപ്പോഴും അതിന്റെ ആ ഒരു ചുവട്ടിൽ വെള്ളം നനവ് ഉണ്ടായിരിക്കണം.
ഇവിടെ ഇത് ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് ചവിട്ടിയിട്ടാലോ?
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും മഴ സീസണിൽ വേണം ഇങ്ങനെയുള്ള ഈ ഒരു കട്ടിങ് നിങ്ങൾ ചെയ്യാനായിട്ട്.
മാത്രം ഗ്യാസും ഇതും വേണമെന്നറിയാമോ?
അപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് കുറച്ചധികം പച്ചമുളക് തൈകളുണ്ട്.
നമ്മളത് പൈസ മേടിക്കുന്ന അവർക്കത് ചിലവുണ്ട് ഗ്യാസിന്.
അതിൽ നിന്നൊരു 5-6 തൈകളാണ് ഞാൻ ഇപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് പോകുന്നത്.
ഗ്യാസ് ഇല്ലേ?
അത് എല്ലാം ഞാൻ ഇതേപോലെ തന്നെ നല്ല രീതിക്ക് വെട്ടി എടുക്കുകയാണ്. അതിൽ പൊടിച്ചു വന്ന ഇതളുകളൊക്കെ, അതായത് തണ്ടുകളൊക്കെ നല്ലതുപോലെ ഞാൻ വെട്ടിക്കളയാണ്. നല്ല കട്ടിയുള്ള തണ്ടുകൾ നല്ലതുപോലെ തന്നെ താഴ്ത്തി വെച്ച് വെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് അടുത്തതിലേക്ക് ചെയ്യാനുള്ള വളപ്രയോഗമാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യം ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുക്കാം. ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ എടുക്കുക. നമുക്ക് എത്ര മുളക് ചെടിയൊക്കെയാണ് നമ്മൾ വളമിടേണ്ടത് അതനുസരിച്ചുള്ള കമ്പോസ്റ്റ് എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി പൊടിച്ചത് കേക്കും കിട്ടും, ഇത് കഷ്ണങ്ങളായിട്ടുള്ള അതുണ്ടെങ്കിൽ അതായാലും മതി, കുഴപ്പമില്ല. അടുത്തത് നമുക്ക് വേണ്ടത് കടല പിണ്ണാക്കാണ്. കടല പിണ്ണാക്ക് ശകലം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ടാലും കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. അത് പെട്ടെന്ന് തന്നെ അത് കുതിർന്നോളും. കുറച്ചൊന്ന് ഒടിച്ചൊന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ 3 ഐറ്റം സാധനം കൂടി എടുത്തേക്കാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും സാധനമാണ് എടുത്തേക്കുന്നത്. ഇനി വേണ്ടത് സൂഡോമോണസ് ആണ്. സൂഡോമോണസ് ഞാൻ ഈ ഒരു അളവിൽ 2 സ്പൂൺ സൂഡോമോണസ് ആണ് ഇതിന് ഇട്ട് കൊടുത്തേക്കുന്നത്. 1 കപ്പ് ചകിരിച്ചോറ് കമ്പോസ്റ്റിന് കാൽ കപ്പ് വേണമെന്നില്ല, നമ്മളെ കൈക്ക് 2 പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ടാൽ മതി. ഒരു കാൽ കപ്പ് എന്താണ് കടലപ്പിണ്ണാക്കും 2 സ്പൂൺ സൂഡോമോണസ്. ഇത്രയാണ് ഞാൻ ഈ ഒരു അളവിൽ ഇതിൽ ചേർത്തേക്കുന്നത്. ഇനി ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാം, സൂഡോമോണസ് ഒക്കെ ഉള്ളതല്ലേ, മുറിവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാം. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ കൈകൊണ്ട് ഇത് മിക്സ് ചെയ്യുകയാണ്. കടലപ്പിണ്ണാക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി നനച്ച് കൊടുത്ത് പുട്ടിൻ്റെ ആ ഒരു പരുവത്തിൽ വെള്ളം നനച്ച് നനച്ച് നമുക്കതിനെ എന്താണ് മിക്സ് ചെയ്തെടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
അതിനുശേഷം നമ്മൾ നേരത്തെ വെട്ടി നിർത്തിയ ചെടിയുടെ ചുവട്ടിൽ ഓരോന്നിലായിട്ടും ഒന്നോ രണ്ടോ പിടി വീതം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ മൂടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ഈ ഒരു വളക്കൂട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വല്ല കമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് കൃഷിക്ക് ഉപയോഗിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നന്നായിട്ട് അതിൻ്റെ മൂടി ഇളക്കുക. ഞാൻ സാധാരണ ഇതേപോലെ പേനയുടെ തീർന്ന പേനയെ കൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ പദ്ധതി ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ പേനയുടെ എന്താണ് തീർന്ന ഇതുകൊണ്ട് ഞാൻ അത് ഇളക്കിയതിന് ശേഷം 2 പിടി, 2, 3 പിടി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഒരിക്കലും ചെടികൾക്ക് ദോഷം വരുന്ന ഒന്നും തന്നെയല്ല ഈ ചേർത്തേക്കുന്ന ഒന്നും. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പിടി വീതമൊക്കെ ഒരു ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ നമ്മൾ വെട്ടി നിർത്തിയ എല്ലാ ചെടിയുടെ ചുവട്ടിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് അതേപോലെ തന്നെ വഴുതനങ്ങ, വെണ്ടയ്ക്ക എന്നിവയ്ക്കൊക്കെ ഈ ഒരു എന്താണ് വളക്കൂട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിക്ക് എന്താണ് കായ്ഫലം ഉണ്ടാവാനൊക്കെ ഈ ഒരു വളക്കൂട്ട് സഹായിക്കും. പച്ചമുളകിന് ഇരട്ടി വിളവിന് ഉറപ്പായിട്ടും നമ്മൾക്ക് സഹായിക്കുന്ന ഒരു വളക്കൂട്ട് തന്നെയാണിത്. അപ്പോൾ നമ്മൾ എന്താണ് ആ ഒരു ഇത് ഇട്ടതിന് ശേഷം അതിന് മീതെ നമ്മുടെ പറമ്പിലെ മണ്ണ് രണ്ടോ മൂന്നോ കപ്പ് മണ്ണ് നമുക്ക് അതിന് മുകളിലേക്കിട്ട് നല്ലതൊന്ന് കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് തട്ടി ശരിയാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പ്രധാനമായിട്ട് ചേർക്കുന്ന ഇത് കടല പിണ്ണാക്ക് പുളിപ്പിച്ചതാണ്.
ഇത് ജൈവ സ്ലറിയാണ്.
കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും കൂടി ഒരു കുപ്പിക്കകത്ത് ഇട്ട് 7 ദിവസം വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം 7 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്തതാണത്. അതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഇതേപോലെ നിങ്ങൾ അളവ് കണ്ടല്ലോ അല്ലേ, ഒരു ബക്കറ്റിൽ ഒരു കപ്പ് എന്താണ് നമ്മൾ ചേർത്ത് വെച്ച നേരത്തെ പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ വളം ഇട്ട് മണ്ണിട്ട അതിന് മുകളിലേക്ക് ഈ ഒരു ഡൈല്യൂട്ട് ചെയ്ത ഈ ഒരു കടലപ്പിണ്ണാക്ക് വെള്ളം കൂടി നമുക്ക് പുളിപ്പിച്ച വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്താ? കേട്ടില്ല. ഓ.
അപ്പോൾ നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങളെ എത്ര കായ്ഫലം കഴിഞ്ഞ മുളക് ചെടിയാണെങ്കിലും തീർച്ചയായിട്ടും ഇരട്ടി വിളവ് പിന്നെയും ഉണ്ടാവും, തീർച്ച.